എംപുരാൻ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച നടൻ മോഹൻലാൽ. പ്രേക്ഷകരുടെ വിശ്വാസവും സ്നേഹവുമാണ് എന്റെ ശക്തി, അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്നാണ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളിലൂടെ മോഹൻലാൽ വ്യക്തമാക്കുന്നത്. പ്രേക്ഷകർക്ക് മനോവേദന ഉണ്ടായതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. വിവാദ രംഗങ്ങൾ നീക്കം ചെയ്യുമെന്നും മോഹൻലാൽ അറിയിച്ചിരിക്കുന്നു. ഒടുവിൽ മലയാളത്തിന്റെ താരരാജാവ് നാലാം ദിവസം എംപുരാൻ എന്ന സിനിമ ഇറങ്ങി നാലാം ദിവസം മുട്ടുമടക്കിയിരിക്കുന്നു. കേരളത്തിലെ മലയാളികളിലെ പ്രേക്ഷകരുടെ പ്രതിഷേധങ്ങൾ വിജയം കണ്ടിരിക്കുന്നു. ഒടുവിൽ മലയാള പ്രേക്ഷകരുടെ, മലയാള കാണികളുടെ മുന്നിൽ താരരാജാവ് കിരീടമെല്ലാം ചെങ്കോലെല്ലാം അഴിച്ചു വച്ച് അങ്ങ് താന്ന് സാധാരണക്കാരനായി മാപ്പു ചോദിക്കുകയാണ്. എല്ലാ കാലത്തും സംഘപരിവാറിന്റെ തണലിൽ നിന്ന വ്യക്തിയാണ് മോഹൻലാൽ. നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ തൊട്ടടുത്ത് വരെ എത്തി അദ്ദേഹത്തിന്റെ ആശ്രിതനായി, ആശ്രിത വത്സലനായി നിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനും ഏറെ അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ്. അത്തരമൊരു വ്യക്തി ഒരൊറ്റ സിനിമയിലൂടെ ഇത്രയും കാലം പ്രേക്ഷകരുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്ത ആ വിഗ്രഹത്തെ ഉടച്ചു കളഞ്ഞിരിക്കുന്നു. ഈ സിനിമയിൽ പ്രത്യേകിച്ച് ഗോദ്ര അടക്കമുള്ള വിഷയങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത ഏറ്റവും തെറ്റായ ഒരു നരേറ്റീവ്, അതുമാത്രവുമല്ല യാഥാർത്ഥ്യവുമായി ഒരു പുലബന്ധം പോലും ഇല്ലാത്ത അസത്യങ്ങൾ ഒരു സിനിമയിലൂടെ പ്രചരിപ്പിക്കുക, ഒരു പ്രത്യേക മതവിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി സത്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് അസത്യങ്ങൾ പ്രചരിപ്പിക്കുക, അതിന് കൂട്ടുനിന്നത് മലയാളത്തിന്റെ മഹാനടനായതാണ് മലയാളികളിലെ സിനിമാ പ്രേമികളെ ഏറെ വേദനിപ്പിച്ചത്. ഇപ്പോൾ ഇതാ മോഹൻലാൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഓരോ ദിവസവും ആ സിനിമയുടെ വരുമാനത്തിന്റെ, സിനിമയുടെ കളക്ഷനെ കുറിച്ചുള്ള പോസ്റ്റുകളാണ് മോഹൻലാൽ ഇട്ടതെങ്കിൽ നാലാം ദിവസം കഴിയുമ്പോൾ മോഹൻലാൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവുമാണ് എൻ്റെ ശക്തിയെന്ന് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നു. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇത് മോഹൻലാലിനുണ്ടായ തിരിച്ചറിവാണ്. എന്നെ സ്നേഹിക്കുന്ന കുറെ പേർക്ക് മനോവിഷമം ഉണ്ടാക്കിയതിൽ താൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ആദ്യത്തെ 3-4 ദിവസം ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പോയതാണ് മോഹൻലാലിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി. ആരോ കുഴിച്ച കുഴിയിൽ മോഹൻലാൽ ചാടിയെന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ ഇതിനകം തന്നെ വിശ്വസിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സിനിമ ഇറങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ മോഹൻലാൽ ഇത്തരം ഒരു ഖേദപ്രകടനം നടത്താത്തത് എന്നതായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. അപ്പോഴും മോഹൻലാൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന റെക്കോർഡ് കളക്ഷനെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രമായിരുന്നു. അപ്പോൾ പ്രേക്ഷകർക്കിടയിലുണ്ടായ വലിയ പ്രതിഷേധം വലിയ വലിയ പ്രതിഷേധമായി മാറി. സിനിമയുടെ സിനിമയ്ക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് കുത്തനെ ഇടിഞ്ഞു. ഒരു ഘട്ടത്തിൽ സിനിമ ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ടിക്കറ്റ് ബുക്കിംഗ് ആണ് എമ്പുരാൻ ഉണ്ടായതെങ്കിൽ ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ആ സിനിമയ്ക്ക് വലിയ തോതിലുള്ള ഡീഗ്രേഡിംഗ് ഉണ്ടായി. ഒടുവിൽ മോഹൻലാൽ തന്നെ പറയാതെ പറയുകയാണ്, തന്നെ കുഴിയിൽ ചാടിച്ചതാണ്. നമ്മുടെ പൃഥ്വിരാജ് എന്ന് പറയുന്ന മട്ടാഞ്ചേരി മാഫിയയുമായി വലിയ ബന്ധമുള്ള മലയാള സിനിമയിലെ ഇത്തരത്തിലുള്ള ചില ഘടകങ്ങളെ, ചില മതങ്ങളെ മാത്രം പരിപോഷിപ്പിക്കുകയും അവരെ പ്രീണിപ്പിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു നടനും സംവിധായകനും, അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ ഒരു ചുഴിയിൽ, അദ്ദേഹത്തിന്റെ ഒരു ചതിയിൽ മോഹൻലാൽ എന്ന നടൻ വീണുപോയിരിക്കുന്നു എന്ന് പ്രേക്ഷകർ ഉറപ്പായും വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴും മോഹൻലാൽ പറഞ്ഞ ഈ ഖേദപ്രകടനത്തിനെ മലയാളത്തിലെ പ്രേക്ഷകർ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. ഈ ഖേദം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലുടനീളം ഉയരുന്നത്. കാരണം മോഹൻലാൽ എന്ന വ്യക്തിയിൽ നിന്ന്, മോഹൻലാൽ എന്ന നടനിൽ നിന്ന്, മോഹൻലാൽ എന്ന കേണലിൽ നിന്ന്, മോഹൻലാൽ എന്ന ഇന്ത്യയുടെ പൗരനിൽ നിന്ന് ഒരിക്കലും മലയാളി പ്രേക്ഷകർ ഇത്തരമൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. മലയാളം നെഞ്ചേറ്റിയ മഹാനടനാണ്. മലയാളികൾ സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെ, സ്വന്തം ജ്യേഷ്ഠനെ പോലെ, സ്വന്തം മകനെ പോലെ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയൊക്കെ കണ്ട ഒരു നടൻ ഒരൊറ്റ സിനിമ കൊണ്ട് അവരുടെ നെഞ്ചിൽ തീ കോരിയിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തിന്റെ പേരിലായാലും രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ അദ്ദേഹം സിനിമയിൽ നടത്താൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന, രാജ്യ താല്പര്യത്തിന് എതിരായി നിൽക്കുന്ന ഒരു പ്രമേയമടങ്ങിയ സിനിമയിൽ മോഹൻലാൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു, മോഹൻലാൽ സഹകരിക്കാൻ പാടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലൻ ഈ സിനിമയിലെ അസത്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള വിവാദത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവസാന നിമിഷമാണ് സിനിമയിൽ കൈകൊടുത്തത്, മോഹൻലാലിന്റെ പണം നഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടാണ്, മലയാളത്തിന് നല്ലൊരു സിനിമ കിട്ടട്ടെ എന്നാണ്. എന്നാൽ ഇതിന്റെ ഉള്ളറകളിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രിപ്റ്റിന്റെ ഏറ്റവും സൂക്ഷ്മമായ വശങ്ങളിലേക്ക് ഞാൻ കടന്നിരുന്നില്ല. മലയാളികളിൽ ആരെയെങ്കിലും, പ്രേക്ഷകരിൽ ആരെയെങ്കിലും ഈ സിനിമ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഖേദം പറയുന്നു. അത് തിരുത്തേണ്ടത് സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്. എഡിറ്റിംഗ് നടത്തണമെങ്കിൽ എഡിറ്റിംഗ് നടത്തുക തന്നെ വേണം. ഇതാണ് സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അപ്പോഴും മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒടുവിൽ മോഹൻലാൽ മുട്ടുമടക്കിയിരിക്കുന്നു. തന്നെ വളർത്തി വലുതാക്കി താരസിംഹാസനത്തിലിരുത്തിയ പ്രേക്ഷകരുടെ പ്രതിഷേധത്തിന് മുന്നിൽ നടൻ മോഹൻലാൽ മുട്ടുമടക്കിയിരിക്കുന്നു. നടൻ മോഹൻലാൽ നിരുപാധികമായി മാപ്പ് പറയുകയാണ്, മാപ്പ് അപേക്ഷിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരുടെ സ്നേഹവും കരുത്തും വിശ്വാസവുമാണ് എൻ്റെ ശക്തി. അതില്ലെങ്കിൽ മോഹൻലാൽ എന്നൊരു വ്യക്തിയില്ല. എൻ്റെ ഒരു സിനിമയിലൂടെ ഞാൻ ഏറെ പ്രേക്ഷകരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിരുപാധികം മാപ്പ് പറയുന്നു. ഇവിടെ പ്രതിസ്ഥാനത്താകുന്നത് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജാണ്. ഈ പൃഥ്വിരാജ് ഒരു സിനിമ കൊണ്ടല്ല ഇത്തരത്തിൽ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളെയൊക്കെ വിമർശിക്കുകയും രാജ്യത്തിന്റെ ജനാധിപത്യ ഭരണകൂടത്തെ വിമർശിക്കുകയും രാജ്യത്തെ തന്നെ രാജ്യത്തിലെ വിഘടനവാദികളെയും രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരായി നിൽക്കുന്ന വിധ്വംസക ശക്തികളെയും ഒക്കെ പിന്തുണയ്ക്കുന്നതും ഇതാദ്യമായിട്ടല്ല. എന്നാൽ മോഹൻലാലിനെ പോലെ ഒരു മഹാനടൻ പ്രധാന വേഷത്തിലെത്തിയ ഒരു ചിത്രത്തിൽ, ഈ ചിത്രത്തിന്റെ ആദ്യ ഭാഗം നമുക്കറിയാം. ആ ലൂസിഫറിൽ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധമായ ഒന്നുമില്ലായിരുന്നു. ആ ലൂസിഫർ ഒരു പക്ക എന്റർടൈനർ ആയിരുന്നു. ആ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം പ്രതീക്ഷിച്ചാണ് പ്രേക്ഷകരൊക്കെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തിയത്. എന്നാൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയെന്ന് മാത്രമല്ല, മോഹൻലാൽ എന്ന് പറയുന്ന വിഗ്രഹത്തെ ഉടച്ചു കളയുന്നതായി ഈ രണ്ടാം ചിത്രം എമ്പുരാൻ. ആ എമ്പുരാന്റെ നിർമ്മാണത്തിന് പിന്നിലുള്ള ആളുകളെ കുറിച്ചുള്ള അന്വേഷണവും കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരൊക്കെയാണ് ഇതിൽ പുറമെ പറയുന്ന പ്രൊഡ്യൂസർമാരല്ലാതെ ആരൊക്കെയാണ് ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്? ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു പ്രമേയം ഒരു സിനിമയാക്കി പൃഥ്വിരാജ് അവതരിപ്പിച്ചത്? അതിൽ ഇത്തരത്തിൽ യാഥാർത്ഥ്യങ്ങളെ, ചരിത്രങ്ങളെ വളച്ചൊടിച്ച് ഒരു പ്രത്യേക മതത്തെ ക്രൂരന്മാരും ഒരു പ്രത്യേക മതത്തെ വളരെ മാന്യന്മാരുമായി ചിത്രീകരിച്ചത് എന്തുകൊണ്ടാണ്? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? ചരിത്രത്തിൽ നടന്ന ഒരു സംഭവത്തെ, ഗോദ്ര കലാപവും തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപത്തെയും ഒരു മതവിഭാഗത്തിനെതിരെ മാത്രം തിരിച്ചുവിടാൻ നടത്തിയ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്താണ് നടന്നിട്ടുള്ളത്? ഇതൊക്കെ കൃത്യമായി പരിശോധിക്കണമെന്നാണ് പ്രേക്ഷകരടക്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ കാര്യത്തിൽ വളരെ ഗൗരവമായി ഇടപെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൃഥ്വിരാജ് മോഹൻലാലിനെ ചതിക്കുഴിയിൽ വീഴ്ത്തുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മോഹൻലാൽ ഒടുവിൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു. എമ്പുരാന്റെ വിവാദത്തിൽ മോഹൻലാൽ നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നു. മലയാളത്തിലെ പ്രേക്ഷകർ, രാജ്യസ്നേഹികളായിട്ടുള്ള മലയാള സിനിമാ പ്രേക്ഷകർ ഉന്നയിച്ച ആ പ്രതിഷേധത്തിൽ അവരുടെ നിലപാടുകൾ ഒടുവിൽ മോഹൻലാൽ അംഗീകരിച്ചിരിക്കുന്നു. മോഹൻലാൽ താണ് കേണ് മാപ്പ് പറയുകയാണ്. എന്നാൽ ഈ മാപ്പൊന്നും അംഗീകരിക്കുന്നതല്ല എന്നുകൂടി പ്രേക്ഷകരുടെ എതിരഭിപ്രായവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.